സിപിഐഎം തൃത്താല ഏരിയ സമ്മേളനത്തിന് വി എം ബാലൻ മാസ്റ്റർ നഗറിൽ ഇരുമ്പകശ്ശേരി അമാന കൺവെൻഷൻ സെന്ററിൽ തുടക്കമായി. മുതിർന്ന അംഗം കെ പി രാമചന്ദ്രൻ പതാക ഉയർത്തി. ഏരിയ കമ്മിറ്റി അംഗം ടി പി കുഞ്ഞുണ്ണി താൽക്കാലിക അധ്യക്ഷനായി. സംഘാടക സമിതി ചെയർമാൻ കെ ജനാർദ്ദനൻ സ്വാഗതം പറഞ്ഞു. വി കെ മനോജ് കുമാർ രക്തസാക്ഷി പ്രമേയവും എം കെ പ്രദീപ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ എസ് സലീഖ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P Mammikutty M L A, V K Chandran എന്നിവർ പങ്കെടുത്തു. Area secretary T P Muhammad report അവതരിപ്പിച്ചു. പൊതുചർച്ച ആരംഭിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളടക്കം നൂറ്റി അൻപത് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് ആയിരം റെഡ് വളണ്ടിയർമാരുടെ മാർച്ചും ബഹുജന റാലിയും ആറങ്ങോട്ടുകര സെന്ററിൽ നിന്ന് ആരംഭിക്കും. തുടർന്ന് പൊതുസമ്മേളനം എം ചന്ദ്രൻ നഗറിൽ ഇരുമ്പകശ്ശേരി എ യു പി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് സംസ്ഥാന കമ്മിറ്റി അംഗം എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും.
രക്തസാക്ഷികൾ അമരന്മാർ, അമരന്മാരെ പോരാടുന്നു നമ്മളിലൂടെ. ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്! ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ജനകീയ ജനാധിപത്യ വിപ്ലവം സിന്ദാബാദ്! ജനകീയ ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
അതിന് മുന്നോടിയായ സംസ്ഥാന സമ്മേളനം മാർച്ച് ആറ്, ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിൽ കൊല്ലത്ത് വെച്ച് നടക്കുകയാണ്. അതിന്റെ ഭാഗമായി ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങളാകെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കേരളത്തിലാകെ ഏരിയ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സി പി ഐ എമ്മിന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രം സ്വന്തമായിട്ടുള്ള അവകാശപ്പെടാൻ കഴിയുന്ന ഒരു രീതിയാണ്. അങ്ങേയറ്റം ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിലാണ് കൃത്യമായി എല്ലാ മൂന്ന് വർഷം കൂടുമ്പോഴും സമ്മേളനങ്ങൾ ചേരുന്നത്. ആ സമ്മേളനങ്ങളിൽ പാർട്ടിയുടെ രാഷ്ട്രീയ നയവും ആ നയത്തിന്റെ നടപ്പിലാക്കലും അതിന്റെ ഫലമായിട്ടുണ്ടായ പാർട്ടിയുടെ വളർച്ചയും പ്രവർത്തനങ്ങളിലുണ്ടായിട്ടുള്ള കുറവുകളുമെല്ലാം വിമർശന സ്വയം വിമർശനത്തിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുകയും അതിനെല്ലാം ഒടുവിൽ അതാത് തലങ്ങളിൽ പാർട്ടിയെ നയിക്കേണ്ട നേതൃത്വത്തെ തെരഞ്ഞെടുക്കുകയും ചെയ്യുന്ന ഈ ജനാധിപത്യപരമായ പ്രവർത്തന ശൈലി, ഉൾപാർട്ടി ജനാധിപത്യത്തിന്റെ മാതൃക ഇന്ത്യയിൽ മറ്റൊരു പാർട്ടിക്കും അവകാശപ്പെടാൻ കഴിയാത്തതാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സവിശേഷതയാണ്. ഈ പാർട്ടി കോൺഗ്രസ്, ഓരോ പാർട്ടി കോൺഗ്രസും പാർട്ടിയുടെ മുന്നോട്ട് പോക്കിന് ആവശ്യമായിട്ടുള്ള പാർട്ടി ഉയർത്തുന്ന ജനകീയ ജനാധിപത്യ വിപ്ലവം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് ഉതകുന്ന രാഷ്ട്രീയ അടവ് നയമാണ് ഓരോ പാർട്ടി കോൺഗ്രസ് രൂപം കൊടുക്കുന്നത്. അതിനുള്ളതാണ് പാർട്ടി കോൺഗ്രസുകൾ എന്ന് പറയുന്നത്. അതാത് കാലത്തെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ വിലയിരുത്തിക്കൊണ്ട് ജനകീയ ജനാധിപത്യ വിപ്ലവത്തിലേക്ക് മുന്നേറുന്നതിന്, ജനകീയ ജനാധിപത്യ മുന്നണി കെട്ടിപ്പടുക്കുന്നതിന് സഹായകരമായ അപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ചൊരു രാഷ്ട്രീയ നയം, അടവ് നയം നാം എന്ന് നാം അതിനെ വിശേഷിപ്പിക്കും. അത് രൂപപ്പെടുത്തലാണ് ഓരോ പാർട്ടി കോൺഗ്രസിന്റെയും ചുമതല. അപ്പൊ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ്, ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച രാഷ്ട്രീയ അടവ് നയം ഈ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് എത്രത്തോളം നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അതിലെ പുരോഗതി എന്താണ്, നേട്ടമെന്താണ്, കോട്ടങ്ങൾ എന്താണ് എന്നതാണ് ഈ പാർട്ടി കോൺഗ്രസ് പരിശോധിക്കുക. ഓരോ തലത്തിലുമുള്ള സമ്മേളനം പരിശോധിക്കുന്നത് ഇവിടെ നമ്മുടെ പ്രദേശത്ത് പാർട്ടിയുടെ രാഷ്ട്രീയ നയം നടപ്പാക്കുന്നതിൽ എത്രത്തോളം നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞു, ആ നയത്തിന്റെ പിന്നിൽ എത്രത്തോളം ആളുകളെ നമുക്ക് അണിനിരത്താൻ കഴിഞ്ഞിട്ടുണ്ട്, എത്രത്തോളം പാർട്ടിയെ വിപുലീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, ഈ കാര്യങ്ങളാണ് പരിശോധിക്കേണ്ടത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.